നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മധുര ഷാഹി ഈദ്ഗാഹ് മസ്ജിദിൽ സർവേ നടത്താൻ അലഹബാദ് ഹൈക്കോടതി അനുമതി നൽകി. സർവേക്ക് അഭിഭാഷക കമ്മീഷനെ നിയമിക്കാനാണ് ജസ്റ്റിസ് മായങ്ക് കുമാർ ജെയിൻ അനുമതി നൽകിയത്. മൂന്നംഗ കമ്മീഷനെ നിയമിക്കാനാണ് കോടതി തീരുമാനം. തുടർ നടപടികൾ ഡിസംബർ 18-ന് കോടതി തീരുമാനിക്കും. ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയിലാണ് മസ്ജിദ് നിലനിൽക്കുന്നതെന്നും സർവേ നടത്തണമെന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. കഴിഞ്ഞ വർഷം ഡിസംബറിൽ മധുരയിലെ കോടതി ഇത് ശരിവച്ചതിനെ തുടർന്നാണ് മസ്ജിദ് കമ്മിറ്റിയും UP Sunni central വഖഫ് ബോർഡും ഹൈക്കോടതിയെ സമീപിച്ചത്. 2020 സെപ്റ്റംബർ 25-നാണ് ശ്രീകൃഷ്ണ വീരാജ്മാന്റെ പേരിൽ ലക്നോ കേന്ദ്രമായ രഞ്ജന അഗ്നിഹോത്രിയും മറ്റു 6 പേരും ചേർന്ന് ഹർജി നൽകിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കത്ര കേശവദേവ് ക്ഷേത്രം തകർത്താണ് മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസേബിന്റെ നിർദ്ദേശപ്രകാരം മസ്ജിദ് നിർമ്മിച്ചതെന്നാണ് ഹർജിക്കാരുടെ വാദം. പള്ളി പൊളിച്ചുമാറ്റി 13.37 ഏക്കർ സ്ഥലം തങ്ങൾക്ക് കൈമാറണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട താമരയുടെയും മറ്റു കൊത്തുപണികൾ പള്ളിയുടെ ചുവരിലുണ്ടെന്നും ഇത് ക്ഷേത്രത്തിന്റെ മുകളിലാണ് പള്ളി നിർമ്മിച്ചതെന്നതിന്റെ തെളിവാണെന്നും ഹർജിക്കാർ വാദിക്കുന്നു. എന്നാൽ 1991-ലെ ആരാധനാലയ സംരക്ഷണ നിയമം പാലിക്കണമെന്നും അതുപ്രകാരം പള്ളിയുടെ ഉടമസ്ഥാവകാശം മുസ്ലിങ്ങൾക്കാണ് എന്നുമാണ് മസ്ജിദ് കമ്മിറ്റി വാദിക്കുന്നത്. ക്ഷേത്രഭൂമിയിലാണ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിലനിൽക്കുന്നത് എന്നത് തീവ്ര ഹിന്ദു സംഘടനകൾ ഏറെക്കാലമായി ആരോപിക്കുന്നതാണ്. പള്ളിയിൽ സർവേ നടത്തണമെന്ന് ഈ വിഭാഗത്തിൽ നിന്നുള്ളവർ ആവശ്യപ്പെട്ടത് പരിഗണിച്ചാണ് കോടതിയുടെ ഈ ഉത്തരവ്. സർവേക്കെതിരായ പള്ളി കമ്മിറ്റിയുടെ ഹർജി കോടതി തള്ളിയെന്ന് എതിർവിഭാഗത്തിന്റെ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. കാശിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ സർവേ നടത്താൻ നേരത്തെ കോടതി അനുമതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് മധുര ഷാഹി ഈദ്ഗാഹ് പള്ളിയിലും അനുമതി നൽകിയിരിക്കുന്നത്. ഷാഹി പള്ളിയിൽ സർവേ നടത്താൻ കഴിഞ്ഞ വർഷം ഡിസംബറിൽ കീഴ്ക്കോടതി അനുമതി നൽകിയതാണ്. ഇതിനെതിരെ മുസ്ലിം വിഭാഗം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇനി മുസ്ലിം വിഭാഗം സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് വിവരം. 1991-ലെ ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കപ്പെടുകയാണിവിടെ. 1947 ഓഗസ്റ്റ് 15-ന് നിലവിലുണ്ടായിരുന്ന ഏതെങ്കിലും ആരാധനാലയത്തിന്റെ മതപരമായ സ്വഭാവം നിലനിർത്തുന്നതിനും ഏതെങ്കിലും ആരാധനാലയത്തിന്റെ മതപരിവർത്തനത്തിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാറ്റുന്നതും നിരോധിക്കുന്നതിനുമുള്ള നിയമം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ആക്ടിന്റെ മൂന്നാം വകുപ്പ് പ്രകാരം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരു മതവിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഒരേ മതവിഭാഗത്തിന്റെ മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാലയമാക്കി മാറ്റുന്നത് തടയുന്നുണ്ട്. 1947 ഓഗസ്റ്റ് 15-ന് ഒരു ആരാധനാലയത്തിന്റെ മതപരമായ സ്വഭാവം നിലവിലുണ്ടായിരുന്നതുപോലെ തന്നെ തുടരുമെന്ന് സെക്ഷൻ 4(1) പ്രഖ്യാപിക്കുന്നു. 1947 ഓഗസ്റ്റ് 15-ന് നിലവിലുള്ള ഏതെങ്കിലും ആരാധനാലയത്തിന്റെ മതപരമായ സ്വഭാവം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കോടതിയുടെ മുൻപാകെ തീർപ്പു കൽപ്പിക്കാത്ത ഏതെങ്കിലും കേസോ നിയമ നടപടിയോ റദ്ദാക്കപ്പെടുമെന്നും കൂടാതെ പുതിയ കേസോ നിയമ നടപടികളോ ആരംഭിക്കാൻ കഴിയില്ലെന്നും സെക്ഷൻ 4(2) പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുൻപ് പല ആരാധനാലയങ്ങൾക്കും ചരിത്ര സ്മാരകങ്ങളും ഒക്കെ തകർക്കപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പുതിയത് നിർമ്മിച്ചിട്ടുണ്ടാവാം.
അതിന്റെ പേരിൽ ഈ നൂറ്റാണ്ടിൽ കിടന്ന് തല്ലുകൂടേണ്ട. അതിനാൽ തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ എങ്ങനെയാണോ ആരാധനാലയങ്ങൾ ഉള്ളത് അങ്ങനെ തന്നെ തുടരണമെന്നാണ് ഈ നിയമം. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഓരോ ആരാധനാലയത്തിലും സർവേ നടത്തി അത് പൊളിക്കാനോ മാറ്റിസ്ഥാപിക്കാനോ ഒക്കെയുള്ള നീക്കങ്ങൾ നടക്കുന്നത് ഗുരുതര പ്രത്യാഘാതങ്ങൾ വിളിച്ചു വരുത്തും എന്ന് മാത്രമല്ല, ആരാധനാ ആക്ടിന്റെ പച്ചയായ അട്ടിമറി കൂടിയാണ് എന്ന് തന്നെ പറയാം.